രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അതാ സുന്ദരിമണി റെഡിയാണ് പറഞ്ഞോ.
ഹലോ, എൻ്റെ അവിടെ നിന്ന് പാർക്കാടി പൂരാണ്.
ഞായറാഴ്ച
ഞായറാഴ്ച ഉള്ളിലാണ് പാർക്കാടി പൂരം. അപ്പോൾ ഇന്ന് ഇന്ന് മുതലേ തുടങ്ങുക. പക്ഷെ ഞായറാഴ്ച മുതൽ പടക്കൊക്കെ പൊട്ടിക്കിട്ടാ. അപ്പൊ എല്ലാരും കാണാട്ടാ.
ഇന്ന് എവിടെയൊക്കെ പൂരമുള്ളത്?
എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് ഇട്ടാ
ആ സുധീഷ് പാപ്പൻ്റെ
പാപ്പിൻ്റെ
അവിടെ തമ്പോലുണ്ട്. പിന്നെ അമ്പലത്തിലെ
സംഭവത്തിന് ഇവിടെയൊക്കെ കളറിട്ടുണ്ട്.
ആ ഞങ്ങളുടെ റോയൽസ് റോയൽസ് കമ്മിറ്റിയിൽ അവിടെ നിന്നായിട്ട് വണ്ടി പൊക്കോളട്ടോ, ഒന്നും ചെയ്യണ്ട. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. ഞങ്ങളുടെ റോയൽസ് കമ്മിറ്റിയിൽ പന്തലാണ് കണ്ണ്. ഇപ്രാവശ്യം കുറേ കളറൊക്കെ ഉള്ള അടിപൊളി പന്തലാണ് കേട്ടോ. പിന്നെ ഇന്നലെ ഏ ആ പിടിക്കാം. എന്നിട്ട് ഇന്ന് പറയേ, ഇന്ന് രണ്ട് രണ്ട് കമ്മിറ്റിയുടെ ലൈറ്റേ
രണ്ട് കമ്മിറ്റി ലൈറ്റും ഉണ്ട്. പക്ഷെ ആ കളർ മാത്രം അവിടെ വെള്ള കളർ, വേറെ കുറേ കളർ കളർ.
ആ ഇതാ കണ്ടോട്ടോ കണ്ടോട്ടോ. അപ്പൊ റോയൽസിന്റെ പന്തലാണ് കണ്ടത്. ഇതാ ദേവട്ടം നിക്കണു. ഇതാ നേരെ മുന്നിൽ അപ്പുറത്ത് തെക്ക് ഭാഗങ്കാര പന്തല്. ഇനി സ്റ്റേജിക്ക് ദേവട്ടിന്റെ അടുത്തേക്ക് പോക്കോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ദേവട്ടിയെ വിശേഷങ്ങൾ പറഞ്ഞോ? അല്ല ദേവട്ടിയെന്ന് പറഞ്ഞു. ദേവട്ട വിശേഷങ്ങൾ പറയേ. ഇനി പൂരാണ് ഞായറാഴ്ച, വിശേഷങ്ങൾ പറയേ. ഏയ് പറയേ. കേട്ടോ ഒന്നും പറയണില്ല കേട്ടാ. സുന്ദരിമണി ഓക്കെ, ആലിങ്ങല അമ്പലത്തിന്റെ അവിടെ നിന്ന് ഒരാന, പിന്നെ ചെന്താരുടെ അവിടെ നിന്ന് ഒരാന, റോയൽസ് ഒരാന, മാമൻ്റെ അവിടെ നിന്ന് തെയ്യം തെയ്യം
പിന്നെ എന്റെ മാമിൻ്റെ അവിടുന്ന് മാമിൻ്റെ അവിടെ അല്ലേ എന്റെ മാമ തെയ്യം മാമിൻ്റെ അവിടുന്ന്
തെയ്യം തെയ്യം. ആ തെക്കേപ്പുറം മുതലാണ് പൂരം, കഴിഞ്ഞ വർഷം മുതൽ തെക്കേപ്പുറം മുതൽ നമ്പീശമ്പടി വരെ. അതൊക്കെയാണ് പൂരത്തിന്റെ വിശേഷങ്ങൾ കേട്ടാ.
തെയ്യം തെയ്യം എന്റെ മാമിൻ്റെ ഇവിടുന്ന് കേട്ടാ.
ഓക്കെ, നല്ല കുട്ടിയായിട്ട് എല്ലാവരും സ്കൂളിൽ പോയി. ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാട്ടാ. നല്ല കുട്ടിയായിട്ട് പോകണ്ടാ. രാത്രി വന്ന പന്തല് കാണാൻ പോവാ. ഏയ് ആ സുന്ദരിമണിയുടെ വണ്ടി വരുന്നുണ്ട്. വണ്ടി മെല്ലെ വരുന്നിട്ടെന്ന്. റോട്ടിലൊക്കെ ഓരോരോ പന്തലുള്ള കാരണം വണ്ടി നല്ല ശ്രദ്ധിച്ചിട്ടാണ് വരുന്നത്. ഇതാ രണ്ടാളും കയറാൻ നിൽക്കണ്. ഇനി പൂരത്തിന്റെ ഇന്ന് മുതൽ ലൈറ്റുകളെ മൊത്തം കത്തി തുടങ്ങും. സുത്തുമണി ടാറ്റാ ടാറ്റാ ദേവട്ടാ സുത്തുമണി. അങ്ങനെ സുന്ദരിമണിയുടെ വണ്ടി പോയി. ഞാൻ അതാ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അതാ പൂരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, പത്ത് മുപ്പത് ആനയൊക്കെ ഉണ്ട് പൂരത്തിന്. അത്യാവശ്യം വലിയ പൂരാണ്. അതിൻ്റെ ഉള്ളിൽ വൈലാശ്ശേരി അർജുനൻ, അതേപോലെ വേറൊരു ആനയൊക്കെ പ്രതീക്ഷിക്കാതെ വേറൊരു ആനയും കൂടിയും കുറഞ്ഞിട്ടുണ്ട്. അതാ ഏതാ ആനയാ ഡീറ്റെയിൽസൊക്കെ വരും വീഡിയോസിൽ പറയാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പൂരത്തിൻ്റെ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് വരാം. ഓക്കെ.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി രാത്രി പന്തലും വീഡിയോസൊക്കെ എടുത്ത് എടുത്തിട്ടിടാം. Okay, bye.